സ്ത്രീധനം, സ്ത്രീധനം, സ്ത്രീധനം. വീണ്ടും ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ കേരളത്തിലല്ല, തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വേറൊന്നുമല്ല, ഇനിയും വേണം ഇനിയും വേണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്, ഇനി സ്ത്രീധനം വേണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ആ പയ്യൻ ഈ പെണ്ണിനെ ഉപദ്രവിച്ചതെന്നൊക്കെ പറയുന്നത്. അതിന്റെ ന്യൂസൊന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ഭർത്തൃവീട്ടുകാരുടെ സ്ത്രീധന പീഡനത്തെ തുടർന്ന് തമിഴ്നാട് തിരുപ്പൂരിൽ നവവധു ജീവനൊടുക്കി. 27-കാരിയായ റീഥനിയാണ് മരിച്ചത്. 100 പവൻ സ്വർണവും 70 ലക്ഷം രൂപയുടെ കാറും വിവാഹ സമയത്ത് നൽകിയിട്ടും വീണ്ടും സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കുകയായിരുന്നു.
100 പവൻ സ്വർണവും 70 ലക്ഷം രൂപയുടെ വോൾവോ കാറും കിട്ടിയിട്ടും ആർത്തി തീരാത്തതിനാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതെ പോയത്. തിരുപ്പൂരിൽ വസ്ത്രനിർമ്മാണശാല നടത്തുന്ന അണ്ണാദുരയുടെ മകൾ 27-കാരിയായ റിധന്യ. ഏപ്രിലാണ് വിവാഹം നടന്നത്. 28-കാരനായ കെവിൻ കുമാർ വരൻ.
നിങ്ങൾ ആലോചിക്കണം, 100 പവനും 70 ലക്ഷം രൂപന്റെ ഒരു വോൾവോ കാറും അത് കൊടുത്തിട്ടടക്കം പോരാന്ന് പറയുമ്പോൾ പെണ്ണിന്റെ വീട്ടുകാരനെ പറഞ്ഞാൽ മതി. കാരണം ഈ പറഞ്ഞ 100 പവനും 70 ലക്ഷം കാറും കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവില്ല ഈ പറഞ്ഞ പെൺകുട്ടി അനുഭവിക്കാൻ പോണ പ്രശ്നങ്ങളും ഈ പറഞ്ഞ പൈസയും സ്വർണമൊക്കെ തീർന്ന് തീർന്ന് പോകുമ്പോൾ അതിനനുസരിച്ച് സ്നേഹം കുറയാൻ പോകണമെന്നുള്ളതൊന്നും. അപ്പോൾ ഈ കൊടുക്കുന്ന ഈ പെണ്ണിന്റെ വീട്ടുകാരനെ പറഞ്ഞാൽ മതി. ഇങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആർഭാടം കാണിച്ച് ഇതെന്താ ഒരു ബിസിനസ്സാണോ, പെണ്ണിനെ മുൻനിർത്തി കാണിക്കുന്ന ഒരു ബിസിനസ്സാണോ എന്നപ്പുറത്തൊരു ഉളുപ്പുമില്ലാണ്ട് മേടിക്കാൻ നിൽക്കുന്ന കുറച്ച് ആൾക്കാരും ഇവരെന്നെയാണ് എല്ലാ മര്യാദയ്ക്ക് കല്യാണം ആലോചിച്ച് പോണവർക്കടക്കം ഒരു അപമാനമായിട്ട് മാറുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഏറ്റവും വലിയ ഒന്നാമത്തെ കുറ്റക്കാരി ഈ കൊടുത്തവൻ തന്നെയാണ്. ഒരു തരത്തിൽ ഈ പെണ്ണിന്റെ മരണത്തിന് ഉത്തരവാദി ഈ പറഞ്ഞ ഈ ലക്ഷക്കണക്കിനും ഈ പറഞ്ഞ പോലെ കോടിക്കണക്കിനൊക്കെ ഈ പൈസ കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരാണ് മെയിനായിട്ടുള്ള ഈ പറഞ്ഞ പെൺകുട്ടികളുടെ മരണത്തിന് കാരണം. അവരിതിനൊരു ബിസിനസ്സായിട്ടാണ് കാണുന്നത്. അതിൽ നാല് പേരിന് മുന്നിൽ വലിയ ആളായിട്ട് നോക്കാനാണ് കാണുന്നത്. ഇപ്പോൾ ആ കുട്ടിന്റെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ആ വോയിസും കൂടി ഒന്ന് കേട്ട് നോക്ക്.
இவன் கூடயும் என்னால வாழ முடியல. இவனும் இவன் ஃபேமிலியும் ரொம்ப கிரிமினல் ஃபேமிலி. இவங்கெல்லாம் யோசிச்சுதான் என் வாழ்க்கையை வீணாக்கிட்டாங்க. என்னை பெத்த பாவத்துக்கு என் வாழ்க்கை வீணா போயிடும். நீங்களும் எல்லாத்துக்கும் சகிச்சு சகிச்சு இன்னும் புள்ள வாழ்க்கை சரியாயிராதா, நாளைக்கு வேற கல்யாணம் பண்ணி வச்சா அவளை யாராவது கஷ்டப்படுத்திட்டா என்ன பண்றதுன்னு யோசிச்சு இந்த வாழ்க்கையை சரி பண்ண பாக்குறீங்க. அது எல்லா அப்பா அம்மாவும் நினைக்கிறதா. எனக்கு இந்த வாழ்க்கையில இவன் கூட வாழ்றதுக்கும் விருப்பம் இல்லை. இது மூணு இந்த வாழ்க்கை வேண்டாம்னு டிசைட் பண்ணி வெளியில வந்துட்டா இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறதுக்கான இதுவும் இல்லை. ஒருத்தருக்கு ஒருத்தி தான். இந்த ஜென்மத்துல எனக்கு ஒரு தடவை கல்யாணம் ஆயிடுச்சு, அந்த வாழ்க்கை வந்து எனக்கு சரியில்லாம போயிடுச்சு, அவ்வளவுதான் முடிஞ்சது. அதுக்கு மேல நான் இனி எதுவும் வந்து வாழணும் அப்படின்லாம் நினைக்கல.
എല്ലാത്തിനും മുന്നിൽ യെസ് എന്ന് പറഞ്ഞ് കഴുത്തുനിന്ന് കിട്ടിയ ഒരു ബിസിനസ്സിന്റെ ഒരു ഇരയായിട്ട് പോവുകയാണ് ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ പെൺകുട്ടി. ഈ പെൺകുട്ടി മാത്രമല്ല, ഇതൊരു വലിയൊരു കേസാണ്. ഇതിന് ചെറിയ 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 കേസുകൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണത്, ഈ മേടിക്കുന്നവനെയും കാട്ടി ഏറ്റവും വലിയ കുറ്റക്കാരാണ് ഈ പറഞ്ഞ കൊടുക്കുന്നത്. എന്തിനീ കൊടുക്കാൻ നിൽക്കുന്നത്? അങ്ങനെ ചോദിച്ച് മേടിക്കണമെങ്കിൽ ആ ബന്ധം വേണ്ട, വേറൊരു ഓപ്ഷൻ. ഇത് എന്താ ഈ മനസ്സിലാവുന്നില്ല. അധ്വാനിച്ച് തിന്നാൻ വക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ലക്ഷങ്ങൾ സ്ത്രീധനം മേടിക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെയുള്ളവനൊരാണല്ല. അവൻ ഇങ്ങനെ ഇങ്ങനെ പെറുക്കി തിന്നണമെങ്കിൽ നല്ല വല്ല തെണ്ടി തിന്നണമായിരിക്കും നല്ലത്.